അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ചരിത്ര നിമിഷം വന്നിരിക്കുകയാണ്. നമ്മുടെ പെങ്ങളുകുട്ടി ഷാനവാസ് കോംബോ അവര് അടിപൊട്ടി പിണങ്ങി അവർ രണ്ട് ചിന്ന ഭിന്നമായിരിക്കുകയാണ്. ഇനി രാത്രി ഒന്നാവുമെന്ന് അറിഞ്ഞൂടാ. കാര്യം രാത്രിയാണല്ലോ ഇവർ സംസാരിക്കുന്നത്, പറയാൻ പറ്റത്തില്ല. ഇനി അല്ലെങ്കിൽ അടുത്ത ഈ നോമിനേഷനിൽ നിന്ന് എവിക്ഷൻ നൂറ രക്ഷപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടെ ഒന്നിക്കാം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെയും പൊട്ടി തന്നെ ഇരിക്കും. അപ്പം ഇപ്പൊ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ വഞ്ചിച്ചിരിക്കുകയാണ്. ആര്? ആദിലയും നൂറയും ഷാനവാസിനെ വഞ്ചിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നോമിനേഷനിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് പറയുന്നത് എന്നെ ചതിച്ചു, ഈ കുട്ടികളെ ഞാൻ എത്ര നാളായി ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുകയായിരുന്നു, എന്നോട് ഇത്രയും വലിയൊരു ചതി നുണ ഇതൊക്കെ പറഞ്ഞ് ഇത്രയും നിവിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ കാര്യത്തിനെന്നറിയാമോ ഞാൻ സപ്പോർട്ട് ചെയ്തത്. പിന്നെ ആ ഒരു വലിയ കാര്യം എന്താണെന്ന് അറിഞ്ഞൂടെ ഇതുവരെ എനിക്ക്. ആ ഒരു സംഭവം അത് അതാണ് ഏറ്റവും വലിയ കാര്യം. എന്താണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായിരുന്നാലും നോമിനേഷനിൽ ആര്യനെയാണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റിരുന്നത്, ആദിലയും നൂറയും. പക്ഷേ നോമിനേറ്റ് ആയത് ഷാനവാസ്. ആരാണ് എനിക്ക് നോമിനേറ്റ് ചെയ്തത്? നൂറയോ ആദിലയോ? അതെ, ആദിലയാണ് ആ നോമിനേഷൻ നടത്തിയിരിക്കുന്നത്. ഷാനവാസിനെതിരെ ഒരു വോട്ട്. അതെ, അത് ആദിലയാണ് ചെയ്തിരിക്കുന്നത്. അത് ഷാനവാസിന് പിടികിട്ടിയിരിക്കുന്നു. ചതി, വൻ ചതി. എന്നെ ഒരു മെയിൽ ഷോവനിസ്റ്റായിട്ട് ചിത്രീകരിച്ച് ലാലേട്ടൻ്റെ എല്ലാവരുടെയും മുന്നിൽ പിച്ചി ചീന്തി എൻ്റെ ഉള്ളിൽ എൻ്റെ നെഞ്ചിൽ കടാര കുത്തി കയറ്റി ഇറക്കിയ ദുഷ്ടക്കൂട്ടങ്ങളെ, നിങ്ങൾ ഇത്രയ്ക്ക് ദുഷ്ടരാണോ, വഞ്ചകരാണോ, ചതിയന്മാരാണോ? ഒറ്റയ്ക്ക് ഞാൻ കളിക്കും. ഇതുവരെ ഒറ്റയ്ക്ക് വന്നവനാണ് ഞാൻ. എപ്പോഴ് ആ എന്തായാലും എഴുപത് ദിവസവും ഒറ്റയ്ക്ക് നിന്ന ആളാണ് ഞാൻ. എനിക്കിപ്പം എനിക്കിപ്പം അനീഷുണ്ട് കൂടെ. എൻ്റെ ഫ്രണ്ട് ഇപ്പം അനീഷാണ്. ഷാനവാസേ, നിന്റെ ഭാഗത്തും കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ആ ഉണ്ടെങ്കിൽ അങ്ങ് സഹിച്ചോ, ഉണ്ട്. ഇവരെയൊക്കെ വിശ്വാസിച്ചതാണ് എൻ്റെ മിസ്റ്റേക്ക്, അറിയാമോ? ഇവരെല്ലാം വിശ്വസിച്ചതാണ് എൻ്റെ മിസ്റ്റേക്ക്. ഷാനവാസേ, അതല്ലാത്ത കുറേ മിസ്റ്റേക്കുകളും ഉണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഈ രണ്ടെണ്ണത്തിനെ വിശ്വസിച്ചതാണ് ഇവരെ. അപ്പൊ അനു പോയിട്ട് ഷാനവാസിക്കാൻ നിങ്ങളൊന്ന് ക്ഷമി ക്ഷമിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ ചതിയും ക്രൂരമായ രീതിയിൽ എന്നെ അക്ബറും കൂട്ടരും എന്നെ ജീ കൊണ്ട് നടന്നപ്പോഴും ഇവരെ ഞാൻ രക്ഷിച്ചു കൊണ്ടുപോയി. നിവിൻ്റെ കാര്യത്തിൽ ഞാൻ ഇവരെ രക്ഷിച്ചു. പല പല കാര്യങ്ങളിൽ ഞാൻ രക്ഷിച്ചു. അത് ഏത് കാര്യങ്ങളിൽ? ആ പല പല കാര്യങ്ങളിൽ ഞാൻ അവരെ രക്ഷിച്ചു. അവരുടെ വീട്ടുകാർ, അവരുടെ ഫ്രണ്ട്സ് രണ്ടുപേര് വന്നിരുന്നല്ലോ, എൻ്റെ കൈ പിടിച്ചാണ് പറഞ്ഞത് thank you ഇവരെ സംരക്ഷിച്ചതിന്, എൺപത് ദിവസം ഇവരെ കൊണ്ടുപോയതിന് ഞാൻ എന്നോട് thank you പറഞ്ഞു ഇവരുടെ കൂട്ടുകാർ. അങ്ങനെയാണ് ഞാൻ അവരെ കൊണ്ട് നോക്കിയിരുന്നത്, നെഞ്ചത്ത് വെച്ചിട്ട് പെങ്ങള് കുട്ടികളെ പോലെ. എനിക്കുമുണ്ട് രണ്ട് പിള്ളേർ, ഞാൻ നോക്കിയിരുന്നത് അങ്ങനെയാണ്, അറിയാമോ?
എന്നാണ് ഷാനവാസ് പറയുന്നത്. പിന്നെ പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പൊ ഇത്രയും നടന്നത് എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ ക്യാപ്റ്റനൊക്കെ സാബുമാനായല്ലോ. അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ കാര്യങ്ങൾ ഷാനവാസിൻ്റെ ആദിലയും നൂറുടെ ഇടയ്ക്ക് നടന്നു. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഇവിടെ ആദില നിങ്ങൾ എപ്പിസോഡിൽ കണ്ടായിരുന്നു. അങ്ങേരിപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കൂടുതലാണ്. അങ്ങേരെന്താണ് എന്നെ ക്യാപ്റ്റൻസിക്ക് എന്നെ നിയന്ത്രിക്കാൻ നോക്കണത്, എൻ്റെ ബാപ്പയൊന്നും അല്ലല്ലോ എന്ന് നിങ്ങൾ പറയുന്ന കേട്ടു. ഇത് കഴിഞ്ഞ ശേഷം ഷാനവാസും ആദിലയും കൂടെ ഇരുന്നു. ഇരുന്ന് സംസാരിച്ചപ്പോഴേ ഇക്ക ഇക്കയുടെയും മെയിൽ ഷോവനിസം ഇതൊരു ഇക്കയ്ക്കുള്ളതാണ്, ഇക്ക കുറച്ച് കുറയ്ക്കണം. ഞാൻ എടീ പോടി നിന്നും ആരെയും വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കത്തുമില്ല. വിളിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്നെ വിളിച്ചാലേ ഞാൻ വിളിക്കുകയുള്ളൂ, ഒരു കുറ്റം ഞാൻ സമ്മതിക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്നെ നിങ്ങൾ അങ്ങനെ ചിത്രീകരിച്ചത് എൻ്റെ നെഞ്ചത്ത് നിങ്ങൾ കടാര കുത്തി ഇറക്കണമെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം ഞാൻ കേട്ടിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവരെല്ലാം കൂടെ ആര്യനെ നോമിനേറ്റ് ചെയ്യാനാണ് ഇരുന്നത്. ആ പക്ഷെ അങ്ങനെ നോമിനേറ്റ് ചെയ്തില്ല. ഷാനവാസിന് ഇവിടെ മൂന്ന് നോട്ടാണ് നോമിനേഷനിൽ കിട്ടിയത്. ഷാനവാസ് കൂട്ടിയും കുറിച്ച് നോക്കിയപ്പോൾ ഷാനവാസിനെതിരെ വോട്ട് ചെയ്ത ഒരാൾ ഈ ആദിലെ നൂറയിലും ഒരാളാണ്, മനസ്സിലായ? അതും കൂടെ കണ്ടുപിടിച്ച ചതിച്ചുകളെ എന്ന് പറഞ്ഞ് തുടങ്ങിയായിരുന്നു കേട്ടാ. അപ്പം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ അക്ബറിൻ്റെ അടുത്ത് വഴക്കിട്ട് ആദില ഷാനവാസിൻ്റെ അടുത്ത് പോയിട്ട് ഇക്ക വീട്ടുകാരെ വിളിക്കുന്നു അക്ബർ, അങ്ങനെ അക്ബറിൻ്റെ അടുത്ത് വഴക്കിട്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. ഇനി ഇവിടെ ഷാനവാസ് വിട്ടോ വിട്ടോ വിട്ടോടി, നീ കൂടുതൽ വർത്താനം പറയണ്ട. അപ്പ നൂറ ഞാനിവിടെ നിന്നോളാം, ഇയാൾക്ക് എന്ത് പറ്റി പെട്ടെന്ന്? ഷാനവാസ് നിങ്ങളുടെ ചതിക്കുഴിയിൽ കിടന്ന് ഉഴലുകയാണ് ഞാൻ, പെരും കള്ളികളെ. അപ്പൊ നൂറ അപ്പൊ നോമിനേറ്റ് ചെയ്താ ഇപ്പൊ പ്രശ്നമാണോ ഇക്കയ്ക്ക്? ഹാ നോമിനേറ്റ് ചെയ്താലല്ല പ്രശ്നം, ചതി വഞ്ചന. അപ്പൊ ഷാനവാസ് നീ ആരാടി ചോദിക്കാൻ? ഏ നിന്റെ കള്ളി നിന്റെ കളിയൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതിയടി. അപ്പൊ ആദില ഓ തമ്പുരാട്ടിയായിട്ട് ഇപ്പൊ കൂട്ടുകൂടിയിട്ടുണ്ടല്ലോ, നിവിന്റെ കൂടെയുള്ള കാര്യമൊക്കെ ഞാൻ പറയാം, പറയണം, നിവിന്റെ കാര്യം ഞാൻ പറയാം. എന്ത് കാര്യമാണോ എന്തോ എനിക്കറിഞ്ഞൂടാ, വെയിറ്റ് ചെയ്യ് ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക്മെയിൽ ചെയ്യാണോ? ഹാ അങ്ങനെ ഒന്ന് വെച്ചോ. അതായത് ഷാനവാസിന്റെ ഗെയിം എന്ന് പറയുന്നത് കൂടെ കൂട്ടുക കട്ട് ചെയ്യുക, കൂടെ കൂട്ടുക കട്ട് ചെയ്യുക. ഇനി തന്നെക്കാട്ടിയും വലിയ ഒരു എന്തായിട്ടുള്ള എനി അതായത് എനിമി അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള എനിമി ആണെങ്കിൽ കൂടെ കൂട്ടി അവസാനം, ഇതാണ് ഷാനവാസിന്റെ ഗെയിം കേട്ടാ. അപ്പം എന്നെ പറ്റിക്കുന്ന രീതിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ നാടകങ്ങളൊക്കെ പൊളിഞ്ഞടി, എൻ്റെ മുന്നിൽ കിടന്ന് നാടകം നിങ്ങൾ രണ്ടുപേരും കളിക്കണ്ട. അപ്പം ആദില പുതിയ ആളെ കിട്ടിയിട്ടല്ലേ, തമ്പുരാട്ടിയെ കിട്ടിയിട്ടല്ലേ നിങ്ങൾ ഈ കളി കളിക്കണത്. പക്ഷെ ഷാനവാസ് നീയൊക്കെ എൻ്റെ ഇമോഷൻസിനെ മുതലെടുത്ത് കളിക്കുകയല്ലേടി, ഞാനും നിവീനുമുള്ള കാര്യങ്ങളൊക്കെ നീ നിനക്ക് കാണിച്ചു തരാടി അതൊക്കെ. അപ്പോൾ ആദില മെയിൽ ഷോവനിസം നിങ്ങളുടെ കയ്യിൽ വെച്ചോ. അപ്പൊ ഷാനവാസ് രണ്ട് മൂന്നും ഇൻസിഡന്റുകൾ, എത്ര എത്ര ഇൻസിഡന്റുകളാണെന്നറിയാമോ നിനക്ക് വേണ്ടി ഞാൻ വെച്ചേക്കുന്നത്. അപ്പൊ ആദില എന്തോന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഷാനവാസ് എന്തൊക്കെയാണ്, ഞാൻ ഭീഷണിപ്പെടുത്തും ഞാൻ ഭീഷണിപ്പെടുത്തും. ഷാനവാസ് മെയിൽ ഷോവനിസം തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, മെയിൽ ഷോവനിസം തന്നെയാണ്. അപ്പൊ ആദില നിങ്ങൾ കൂടുതൽ ഇമേജ് കോൺഷ്യസ് ഒന്നും ആവണ്ട, ഷാനവാസ്, ഇത്രയും കാര്യം ഇത്രയും നാളും എന്നെ മുതലെടുത്ത് മുതലെടുത്ത് ഇവിടെ കാണാൻ വന്ന ഫ്രണ്ട്സ് വരെ എൻ്റെ കൈ പിടിച്ച് നിന്റെ അടുത്ത് thank you പറഞ്ഞു. അതായത് ദിയാസനയും ജാസ്മിനും പുള്ളിക്കാരനെ കൈ പിടിച്ചിട്ട് thank you, എൻ്റെ പെ എൻ്റെ ആദിലെ നൂറേനെ സംരക്ഷിച്ചതിന് thank you എന്ന് പറഞ്ഞു. എടീ നാണമുണ്ടോ നിനക്കൊക്കെ? നിന്നെയൊക്കെ നോക്കിക്കോളാം ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു. നമ്മളെ ആരും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും കാലം നമ്മളാരും നോക്കിയിട്ടുമില്ല. നമ്മൾ സ്വന്തമായിട്ട് പണിയെടുത്ത് അന്തസ്സായിട്ടാണ് നമ്മൾ ജീവിക്കണത്. ഹ, പെങ്ങളുമായി വിചാരിച്ച ഞാൻ തെറ്റ്. നൂറ, നിങ്ങളെ പലവട്ടം നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്. ഏ എന്തിനാ ഇങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്? ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി വഴക്കായി, ഭയങ്കര വഴക്കായി കേട്ടാ. ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പോയിട്ട്, അനീഷേ നിനക്കറിയാമോ, നീ ഞാൻ നീ എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ മുഖത്ത് നോക്കി പറയും, നീ എന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷാനവാസ്, അനീഷ് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ രേണുവും അക്ബറും ഞാനും കൂടെയുള്ള ടാസ്ക്, തൊപ്പി ടാസ്ക്, പിള്ളേരെനിക്ക് പറഞ്ഞു തന്നു തൊപ്പി ടാസ്ക് എന്ന് താഴെ കമൻറ്റ് ഞാൻ മറന്നുപോയി. ഇതൊക്കെ എപ്പോഴും നടന്നു കേട്ടോ, ഏതൊക്കെ സീസണിൽ നടന്ന പോലെ തോന്നുന്നു. ആ ടാസ്കിൽ നൂറേനെ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. ലാസ്റ്റ് ടാസ്കൊക്കെ കഴിഞ്ഞ് അവളുമാരെന്നോട് പറയുകയാണ്, എന്നെയും അക്ബറിനെയും എയിം ചെയ്താണ് അവർ കളിച്ചതെന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി, എൻ്റെ കണ്ണ് അവളുടെ കണ്ണും നിറഞ്ഞുപോയി. എൻ്റെ ഉപ്പാനെ പോലെയാണ് അവൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ വേർഡിൽ ഞാൻ വല്ലാതെ വീണുപോയി. എന്നെക്കൊണ്ട് അവരത് പറയിപ്പിച്ചതാണ്. നിവിൻ്റെ കാര്യം എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. എനിക്ക് അത്ര ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല നിവിൻ്റെ അടുത്ത്, പക്ഷേ അവളുമാരാണ് എന്നെ പറയിപ്പിച്ചത്. ഇവര് നിവീൻ്റെ അടുത്ത് കൈ, അത് കഴിഞ്ഞ ശേഷം നിവീൻ്റെ അടുത്ത് പോയി ഇവർ കൈ പിടിച്ചിരിക്കുന്നു. ഈ ചതിക്കൂട്ടങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ആദിലയും നൂറെ അനു പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. നൂറ, എന്താണെന്ന് എനിക്കറിയണം, അയാൾ എന്തോ രഹസ്യം പറയാൻ വേണ്ടി വെച്ചേക്കാണ് നമ്മളെക്കുറിച്ച്. എന്ത് രഹസ്യമാണുള്ളത്? അനു, ആര്യനെ നോമിനേറ്റ് ചെയ്തു ചെയ്യുമെന്ന് നീ പറഞ്ഞു, പക്ഷെ നിങ്ങൾ ചെയ്തത് അവരെയാണ്, അതല്ലേ സംഭവം? അപ്പൊ അനു, പരസ്പരം ചെളിവാരി എറിയാതെ മിണ്ടാതെ നിൽക്ക്, ഞാൻ പോയി സംസാരിക്കാം. അപ്പൊ ആദില, അയാൾ വെറുതെ അഭിനയിക്കുകയാണ്, അയാൾ പറഞ്ഞ അനീഷേട്ടൻ വെറും മിത്രം ഇവിടെ മാത്രമാണെന്ന്. അപ്പൊ അനീഷും ഷാനവാസും അനുവും സംസാരിക്കുകയാണ്. അപ്പൊ അനീഷ്, കുറേ കാര്യങ്ങളിൽ നിങ്ങ അനീഷിനോട് ഷാനവാസിനോട് എനിക്ക് അയോ വിയോജിപ്പുണ്ട് ഷാനവാസെ. ഈ എങ്ങനെ വിയോജിക്കാതിരിക്കും? ഞാൻ തെറ്റ് ചെയ്തില്ലേ? ആദിലേന് പുറേ ഞാൻ വിശ്വസിച്ചില്ലേ? അപ്പൊ അനു ഷാനവാസ്, ഇക്ക ഇങ്ങ് വാ, ഞാൻ സംസാരിക്കട്ടെ. ഇക്ക ഇക്ക പറയാൻ, നിങ്ങൾ തമ്മിൽ കുറേ തെറ്റിദ്ധാരണകളുണ്ട് ഇക്ക, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, കുറേ തെറ്റിദ്ധാരണകളുണ്ട്, മനസ്സിലാക്ക് പ്ലീസ് ഇക്ക. അവർ രണ്ട് പെൺകുട്ടികളാണ്, അവരെ കുറിച്ച് ചിന്തിക്കുക. എനിക്കും രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരനിയത്തിയും ഒരു ഉമ്മയും. ആ രണ്ട് പേരെയും ഞാൻ ഇതുവരെ വളർത്തി വലുതാക്കി ഇവിടം വരെ എത്തിച്ച്, ആ ഉമ്മയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി, പെങ്ങളെ കെട്ടിച്ചു വിട്ടു, ഒറ്റയ്ക്കാണ്. എനിക്കിവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതി, എനിക്കിനി ആരുടെയും കൂട്ട് വേണ്ട. ഇനി മുപ്പത് ദിവസം കൂടെ ബാക്കിയുണ്ട്, ഇപ്പോഴാണ് ഒറ്റയ്ക്ക് കളിക്കാൻ ആലോചിക്കുന്നത്. ഞാൻ എല്ലാ കാര്യത്തിനും മിണ്ടാതെ ഇരുന്നു, ഞാൻ അവരുടെ ഒരു തെറ്റുകളും ഞാൻ അവരെ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. ഏ ഇവരുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഒരുപാട് നിന്നു, ഒരുപാട്. ഏ എന്നിട്ടും എനിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് ചതിയും കുത്തും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അനു, എക്കാ നമ്മളെല്ലാവരും, ഞാനും ഒറ്റയ്ക്ക് തന്നെ കളിക്കാൻ വന്നത്, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നത്, എനിക്കും ചതി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഫൈനൽ ഫൈവിൽ ഇവരെത്തിയാലും എത്തിയില്ലെങ്കിലും ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിരുന്നതാണ്, ഇവരെ കുറ്റങ്ങളൊന്നും ഞാൻ പറയത്തില്ല. അപ്പൊ അനു, അങ്ങനെ എന്തിനാ പറയാതിരിക്കണം? നമ്മളെല്ലാവരും കളിക്കാനല്ലേ വന്നത്. എനിക്കിതൊരു കളിയല്ല, എനിക്കിതൊരു കളിയല്ല, ഇതൊരു ഗെയിമല്ല. മെയിൽ ഷോവനിസം സംസാരിച്ചാൽ ഞാനും അവരെന്നെക്കുറിച്ച് മെയിൽ ഷോവനിസം സംസാരിച്ചു. ഞാൻ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. പക്ഷേ അവരെൻ്റെ കാഴ്ചപ്പാട് മൊത്തം മാറ്റിക്കളഞ്ഞു. അനു, ഇക്ക ഇതൊരു ഗെയിമാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്? ഹ, നിവിൻ്റെ കേസ് ഞാൻ ഇവരെ സേവ് ചെയ്തതാണ്, ഈ പിള്ളേരെ ഞാൻ സേവ് ചെയ്തതാണ്. അനു, നിവിൻ്റെ കേസ് പുറത്തുനിന്ന് അവരെ അറിഞ്ഞു വന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞതാണ്, അത് ഇക്കയോടും പറഞ്ഞിട്ടുണ്ട്. അതല്ല വേറെ എന്താണ് ഇക്ക നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുന്ന രഹസ്യം? പറയൂ. ഇപ്പം പറയില്ല, അത് പറയാൻ സമയമുണ്ട്, ഞാനത് പൊട്ടിക്കും, എപ്പോഴെങ്കിലും പൊട്ടിക്കും. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ചതിയാണെന്ന്. ഇക്ക ഇക്കയുടെ കൂട്ടുകാരാകുമ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കും. തെറ്റ് തെറ്റൊന്നും എൻ്റെ ഭാഗത്തില്ല, ഞാൻ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് ആദിലയും നൂറ എടുത്ത് അനു പോയിട്ട് എടീ രക്ഷയില്ല കേട്ടോ, അയാൾ സംസാരിക്കത്തൊന്നുമില്ല. അപ്പം നൂറ കരയാണ്. അപ്പം അനീഷും ഷാനവാസും ഷാനവാസ് അപ്പം അനീഷ് പറയാണ്, ഇങ്ങനെ നിങ്ങൾ എത്ര തവണ ഇങ്ങനെ പിണങ്ങി ഇണങ്ങിയിട്ടുണ്ട്. അപ്പം അനീഷ് ഷാനവാസ്, ഇതിനകത്ത് രഹസ്യം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇതിങ്ങനെ തന്നെയാണ്, ഇനിയൊരിതില്ല, എനിക്കൊരു ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ല, ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഗ്രൂപ്പായതാണ്. അതപ്പോഴ് ഷാനവാസ് അക്ബറിനെതിരെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതല്ലേ ഇവരെ വെച്ചിട്ട്, അല്ലാണ്ട് ഗ്രൂപ്പിൻ്റെ ആവശ്യമില്ലെന്ന് ഇപ്പം പറയണ എങ്ങനെ? ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ഷാനവാസാണ് ആദിലെ നൂറേനെയൊക്കെ വെച്ചിട്ട് അക്ബറിനെതിരായിട്ട്. അപ്പം ഇനി സാബുമാൻ പുതിയ ക്യാപ്റ്റനായി, ടീം ഡിവൈഡ് ചെയ്തു, കിച്ചൺ ടീം നിവിൻ അനു സാബുമാൻ. എന്നിട്ട് ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചപ്പം അനുവിനെ പറഞ്ഞു. അപ്പം നിവിൻ പറഞ്ഞു, എക്സ്ക്യൂസ് മീ, എന്നെ ക്യാപ്റ്റൻ ആക്കിയില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഷാനവാസ് ക്യാപ്റ്റൻ ആകാമെന്ന് പറഞ്ഞു. ഷാനവാസ്, അനു, സാബുമാൻ, ഷാനവാസ് ക്യാപ്റ്റൻ. ആദിലയും ആര്യനും ബാത്റൂം, നിവിനും അക്ബറും ഫ്ലോറ്, നൂറയും അനീഷും ലക്ഷ്മിയും വെസല്. അങ്ങനെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് എപ്പിസോഡിൽ കാണാം. അയ്യോ അയ്യോ, എന്തോന്നടേ ഇത്? എങ്ങനെയെങ്കിലും ആ വീക്കിലി ടാസ്ക് തുടങ്ങിയിരുന്നെങ്കിൽ വീക്കിലി ടാസ്കുകളെ കുറിച്ചിട്ടുള്ള വിലയിരുത്തലുകൾ നടത്തായിരുന്നു. ഇവരുടെ ഈ ഫ്രോഡ് കളികളൊന്നും എനിക്ക് വിലയിരുത്താൻ വയ്യ. മൊത്തം കള്ളന്മാരാ. ഒരൊറ്റ എണ്ണത്തെ വിശ്വസിക്കരുത് കേട്ടോ പ്രേക്ഷകരെ, ഒരൊറ്റ എണ്ണത്തെ വിശ്വസിക്കരുത്, ഒറ്റ എണ്ണത്തിന്. സത്യമാണ് ഞാൻ പറയണത്. ഇവരുടെ ടാസ്ക് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ വോട്ട് ചെയ്തോ, വേറെ ഒന്നും നിങ്ങൾ വിശ്വസിക്കരുതേ, എല്ലാം കള്ളാ. ഇവർ ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് നല്ല സുഹൃത്തുക്കളായിട്ട് ഇവർ ജീവിച്ചോട്ടെ. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവർ സന്തോഷിച്ച് ജീവിച്ചോട്ടെ. അതുവരെ ഈ ഗെയിമിൽ നിങ്ങൾ ആരെയും ട്രസ്റ്റ് ചെയ്യണ്ട. ടാസ്കുകൾ നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നതാണ് ഞാൻ പറയണത്. സത്യമായിട്ടും സത്യമായിട്ട് ഞാനിപ്പോൾ അതാ പറയണത്. കാര്യം അല്ലാണ്ട് എല്ലാം കള്ളത്തരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഇന്നൊന്ന് നാളെ വേറൊന്ന്, ഇന്നൊന്ന് നാളെ വേറൊന്ന്, ഇത് എന്തോന്നിത്? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.